അടിപൊളി ഇതാ ഓംപ്ലേറ്റ് ഇതാ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ ഇതാ പപ്പടം, ഇതാ രണ്ട് അടിപൊളി പപ്പടം ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിടിലം പപ്പടം ഇതാ അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമുക്ക് അടിപൊളി ഇതാ ഓംപ്ലേറ്റ് ഇതാ കീട്ടിലം കീട്ടിലം ഒരു ഓംപ്ലേറ്റ് ഇരിപ്പുണ്ട്. അടിപൊളി ഇതാ ഓംപ്ലേറ്റ്. പിന്നെ പിന്നെ ഇതാ നമുക്കിത് അടിപൊളി കടലക്കറി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാ ഇവിടെ നമുക്ക് വറ്റൽ മുളക് ഇതാ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇഷ്ടം തന്നെ പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, ഇത് എരിവൊത്തി കൂട്ടാൻ വേണ്ടി മാത്രമാണ് ഇതാ പിഴിഞ്ഞൊഴിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഓംപ്ലേറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്, കിട്ടിൽ അടിപൊളി തന്നെ. അതുപോലെ ഇതാ പപ്പടമൊക്കെ ഇതാ അടിപൊളി പപ്പടം. അപ്പം നമുക്കിതാ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഇതാ വറ്റൽ മുളകുണ്ട്. ഇതൊക്കെ നമുക്കതാ ഇതിങ്ങനെ പിരിഞ്ഞിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല കറിക്കൊക്കെ ഒരു എന്താ പറയുക ഒരു എനർജി കിട്ടും. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറേ താമസിച്ചു പോയി, കാരണം രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമുക്കത് പപ്പടം ദാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ പപ്പടം ഇവിടെ ഇരിക്കട്ടെ, നമ്മളെ പ്ലേറ്റിൽ സ്ഥലമില്ല, എന്നിട്ട് ദാ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് പപ്പടം. ഓക്കെ, നമുക്കിതാ കടലക്കറി ഇതാ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല കിടിലം ഒരു ഓംപ്ലേറ്റിൻ്റെ കൂടെയാണ് നമ്മളിതാ വെള്ള കടലക്കറി, അതുപോലെ നല്ല പപ്പടം, അതുപോലെ നല്ല പുട്ട്, ഇതെല്ലാം നല്ല വെറൈറ്റി ഐറ്റംസ് ഇതാ കഴി കഴിക്കാൻ പോവേണ്. ഓക്കെ, ഇതാ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എരിവ് കൂടാൻ വേണ്ടി എരിവ് കിട്ടും കേട്ടോ, അത് ഒഴി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ. ഓക്കെ യെസ്, ആ നാവിൽ നന്നായിട്ട് ഇതാ വെള്ളം വരുന്നുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതാ ഇതൊക്കെ ഒന്ന് കറിവേപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാം. എന്നിട്ട് നമുക്കതാ ഒരു പപ്പടം ഇനി അവിടെ നിന്ന് എടുക്കാം. ഓക്കെ, ഈ പപ്പടം കൂടെ ഒന്ന് ജസ്റ്റ് ഇതാ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, പപ്പടം കൂടെ ഇതാ പൊട്ടിച്ചിട്ട് കേട്ടോ. സോ ഇതാണ് നമ്മളെ ഇന്നത്തെ നല്ല കിടിലം കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. താമസിച്ച് പോയെങ്കിലും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. ഓക്കെ ഗേസ്, കഴിക്കാൻ പോവുകയാണ് കണ്ടോ. നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ കൂടെ അടിപൊളി ഒരു ഓംപ്ലേറ്റും ഉണ്ട്. ഇത് നമ്മളെ സ്പെഷ്യലാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ ഇതാ കഴിക്കാൻ പോകുന്നു. നല്ല രുചി, അടിപൊളി. അതിന് ഓംപ്ലേറ്റ് എടുക്കാം കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കിടിലം ഐറ്റം, കിടിലോ കിടിലം. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുപോലെ നമുക്കൊരു കട്ടൻ ചായ കൂടി ഉണ്ട് കേട്ടോ. കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കണ്ടോ. ഇപ്പോൾ ഓംലേറ്റ് ഇതാ ഇങ്ങോട്ടത്തേക്ക് വെക്കാം. അടിപൊളി ഐറ്റം കണ്ടോ. ഓക്കെ കേസ്, നമ്മൾ ഓംലേറ്റും കൂട്ടിയിട്ട് ഇങ്ങനെ ഇത് super ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതാ അടിപൊളി ഓംലേറ്റും അതുപോലെ കടലക്കറിയും അതുപോലെ പപ്പടവും, പിന്നെ നമുക്കൊരു കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കഴിക്കാം. സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, കാരണം നല്ല രുചി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം, subscribe ചെയ്യാം. അതുപോലെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. കാരണം നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് ഇങ്ങനെ വരും. ഓക്കെ, ഇതാ മുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് ഇതുകൂടെ ഇട്ട് നമുക്ക് പുട്ടിലേക്ക് ഇങ്ങനെ പേരവി കൊടുക്കാം. കണ്ടോ, പേരവി കൊടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നമുക്ക് support ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ഗൈസ്, നമുക്ക് പപ്പടം നൽകിയിട്ടുണ്ട്. സോ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ആ അടിപൊളി ഐറ്റം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ നമ്മളെ കിണ്ണം വെള്ള അരിപ്പുട്ട്, പഞ്ഞി പോലത്തെ അരിപ്പുട്ട്, അതുപോലെ നമ്മളെ കിടിലം ഒരു ഓംപ്ലേറ്റ്, അതുപോലെ തന്നെ വെള്ള കടലക്കറി, അതുപോലെ പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം കഴിക്കുന്നവിടെ താമസിച്ചു പോയി. ഓക്കെ, ഇതാ ഓംപ്ലേറ്റ് കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ സംഭവം കിടിലായിട്ട് അടിപൊളി ഐറ്റം. ഇത് നമുക്കിതാ ചെയ്തിട്ട് അടുത്ത പപ്പടം പോയി. ഓക്കെ, അടുത്ത പപ്പടം കൂടുതലായിട്ട് പേരവിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഓക്കെ, നമുക്ക് കഴിക്കാം. അതുപോലെ ഓംലെറ്റ് പോലത്തെ എടുക്കുക. കിട്ടുന്ന ഓംലെറ്റ്, കാട്ടിപ്പൊളി ഓംലെറ്റ്.
സോ അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് നല്ല വെള്ളക്കടലയായിരുന്നു. വെള്ളക്കടല അതിനൊക്കെ നല്ല കിടിലം അടിപൊളി ഒരു അരിപ്പുട്ട്, കിടിലം ഒരു അരിപ്പുട്ട്, അതുപോലെ തന്നെ കിടിലം ഒരു ഓംപ്ലേറ്റ്, പിന്നെ പപ്പടം. ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഓക്കെ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓംപ്ലേറ്റ് ഒക്കെ അടിപൊളി നല്ല കിടിലം ഓംപ്ലേറ്റ്. ഓക്കെ, അപ്പോൾ അതാ ഇത് കഴിഞ്ഞു. ഓംപ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഓംപ്ലേറ്റ് ഇങ്ങോട്ട് മാറ്റാം. നമുക്ക് ഒരു പപ്പടം ബാക്കിയുണ്ട്. അപ്പം നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു പപ്പടം നമുക്കൊരു ബാക്കിയുണ്ട്, നമുക്ക് അതുകൂടെ എടുക്കാം. കണ്ടോ, പപ്പടം പൊടിയുന്ന സൗണ്ടാണ് നിങ്ങളെല്ലാവരും കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പപ്പടം ഇതാ കടലെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് കഴിക്കാം. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കടലെല്ലാം മിക്സാണ്. പക്ഷെ അടിപൊളി ടേസ്റ്റ്, super കിടിലൻ ടേസ്റ്റ് എടുത്തിട്ടുള്ള നമ്മൾ ഓംപ്ലേറ്റ്. ഓക്കെ സാർ, ഇതാണ് നമ്മൾ ഓംപ്ലേറ്റ് കേട്ടോ. ഓംപ്ലേറ്റ് നമ്മൾ പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂട്ടി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിന്റെ പേര് വീട്ടിൽ അടിക്കാം. ഓക്കെ, എന്താ ഇനി ഇത്രയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതുകൂടെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, അടിപൊളി ഒരു അടിപൊളി വീഡിയോ ഉണ്ട്, അതിലേക്ക് പോകാം. കണ്ടോ, ഇതെടുക്കുക, നിങ്ങളെ വീട്ടിലെ ഐറ്റമാണ് ഒക്കെ കഴിക്കുക. നമുക്ക് ഓംപ്ലേറ്റ് ഒന്ന് എടുക്കാം. ആ, എന്നാ രുചി.
വീട്ടിലെ രുചി തന്നെ കേസ്. നമ്മളെ പുട്ടും കടലക്കറിയും ഓംപ്ലേറ്റും പപ്പടവും. നിങ്ങളുടെ പ്ലേറ്റിലൊക്കെ കാലി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനും സമയമില്ല, അത്രയ്ക്ക് രുചി. കറിയൊക്കെ നക്കി തുടങ്ങിയാണ്. ഓക്കെ, കണ്ടോ, ഓംപ്ലേറ്റ് തിന്നു. ഇത് മുളകൊക്കെ നല്ല ഉള്ളി. ഓക്കെ, ഇതാ അവസാനത്തതാണ്. അതിന് കുറച്ചുകൂടെ കേട്ടോ. ഓംപ്ലേറ്റ്. ഓക്കെ, ഇത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. തീർന്നു നമ്മളായിട്ടും. നല്ല വിശപ്പുമായിരുന്നു, രാവിലെ കഴിക്കാൻ പറ്റിയില്ല. ഓക്കെ, തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, നമ്മ പ്ലേറ്റ് കാലിയായിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ചായ മാത്രമുണ്ട്, കട്ടൻ ചായ അതുകൊണ്ട് കുടിക്കണം. ഓക്കെ, support അടുത്തൊരു അടിപൊളി വീഡിയോ ഇതാ വരുന്നു. Okay, bye.